Hi friends, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യൻ വിവര സാങ്കേതിക മേഖലയെക്കുറിച്ച് നമ്മൾ കഴിഞ്ഞ ദിവസം പഠിച്ചതിൻ്റെ ബാക്കി ഭാഗമാണ് ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ് ആരംഭിക്കാം. ഇന്ത്യൻ വിവര സാങ്കേതിക വിദ്യയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് രാജീവ് ഗാന്ധിയാണ്. ഇന്ത്യൻ വിവര സാങ്കേതിക വിദ്യയുടെ പിതാവ് രാജീവ് ഗാന്ധിയാണ്. എല്ലാ പഞ്ചായത്തുകളും കമ്പ്യൂട്ടർവൽക്കരിച്ച ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം തമിഴ്നാടാണ്. എല്ലാ പഞ്ചായത്തുകളും കമ്പ്യൂട്ടർവൽക്കരിച്ച ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം തമിഴ്നാടാണ്. മുഴുവൻ വോട്ടർ പട്ടികയും കമ്പ്യൂട്ടർവൽക്കരിച്ച ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം ഏതാണ്? ഹരിയാന. മുഴുവൻ വോട്ടർ പട്ടികയും കമ്പ്യൂട്ടർവൽക്കരിച്ച ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം ഹരിയാനയാണ്. ഇന്ത്യയിലെ ആദ്യ ഈ സംസ്ഥാനം പഞ്ചാബാണ്. ഇന്ത്യയിലെ ആദ്യ ഈ സംസ്ഥാനം പഞ്ചാബാണ്. ഗവൺമെൻറ് ഓഫീസുകളിൽ ഇമെയിൽ സംവിധാനം ഏർപ്പെടുത്തിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? ഗോവ. ഗവൺമെൻറ് ഓഫീസുകളിൽ ഇമെയിൽ സംവിധാനം ഏർപ്പെടുത്തിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ഗോവയാണ്. ഇന്ത്യയിലെ കമ്പ്യൂട്ടർ ഗവേഷണ രംഗത്തെ പ്രശസ്തമായ സ്ഥാപനങ്ങളാണ് സി ഡാക്കും സി ഡിറ്റും. ഇന്ത്യയിലെ കമ്പ്യൂട്ടർ ഗവേഷണ രംഗത്തെ പ്രശസ്തമായ സ്ഥാപനങ്ങളാണ് സി ഡാക്കും സി ഡിറ്റും. ഇന്ത്യയിലെ ആദ്യത്തെ സ്വകാര്യ ഇൻ്റർനെറ്റ് പ്രൊവൈഡറാണ് സത്യം ഇൻഫോവ. ഇന്ത്യയിലെ ആദ്യത്തെ സ്വകാര്യ ഇൻ്റർനെറ്റ് പ്രൊവൈഡർ സത്യം ഇൻഫോവയാണ്. I T at school പദ്ധതി കേരളത്തിൽ ആരംഭിച്ച വർഷം ഏതാണ്? രണ്ടായിരത്തി ഒന്ന്. I T at school പദ്ധതി കേരളത്തിൽ ആരംഭിച്ച വർഷം രണ്ടായിരത്തി ഒന്നാണ്. I T at school പദ്ധതിയെ ഒരു ഗവൺമെൻറ് കമ്പനിയാക്കി മാറ്റിയ വർഷം രണ്ടായിരത്തി പതിനേഴാണ്. I T at school പദ്ധതിയെ ഒരു ഗവൺമെൻറ് കമ്പനിയാക്കി മാറ്റിയ വർഷം രണ്ടായിരത്തി പതിനേഴാണ്. കേരള വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ആദ്യ സ്പെഷ്യൽ പർപ്പസ് വെഹിക്കിൾ കമ്പനി കൈറ്റാണ്. കൈറ്റ് എന്നതിൻ്റെ പൂർണ്ണരൂപം Kerala Infrastructure and Technology for Education എന്നാണ്. കേരള വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ആദ്യ സ്പെഷ്യൽ പർപ്പസ് വെഹിക്കിൾ കമ്പനി കൈറ്റാണ്. കൈറ്റിൻ്റെ പൂർണ്ണരൂപം Kerala Infrastructure and Technology for Education എന്നാണ്. കൈറ്റിൻ്റെ ആസ്ഥാനം എവിടെയാണ്? പൂജപ്പുര. തിരുവനന്തപുരം ജില്ലയിലെ പൂജപ്പുരയാണ് കൈറ്റിൻ്റെ ആസ്ഥാനം. കമ്പ്യൂട്ടർ ഉപയോഗിച്ച് ഡിസൈനുകൾ ചെയ്യുന്ന സാങ്കേതിക വിദ്യ അറിയപ്പെടുന്നത് ഓട്ടോകാഡ് എന്നാണ്. കമ്പ്യൂട്ടർ ഉപയോഗിച്ച് ഡിസൈനുകൾ ചെയ്യുന്ന സാങ്കേതിക വിദ്യയാണ് ഓട്ടോകാഡ്. ഫേസ്ബുക്കിൻ്റെ ഏഷ്യയിലെ ആദ്യത്തെ ഡാറ്റാ സെൻറ്റർ നിലവിൽ വരുന്ന രാജ്യം സിംഗപ്പൂരാണ്. ഫേസ്ബുക്കിൻ്റെ ഏഷ്യയിലെ ആദ്യത്തെ ഡാറ്റാ സെൻറ്റർ നിലവിൽ വരുന്ന രാജ്യം സിംഗപ്പൂരാണ്. കേരളത്തിൽ സ്വകാര്യ മേഖലയിൽ ആരംഭിച്ച ആദ്യ I T park the Muthoot ടെക്നോപോളിസാണ്. കൊച്ചിയിലെ the Muthoot ടെക്നോപോളിസാണ് കേരളത്തിൽ സ്വകാര്യ മേഖലയിൽ ആരംഭിച്ച ആദ്യത്തെ I T park. ഇന്ത്യയിൽ ഒരു തൊഴിലാളി സഹകരണ സൊസൈറ്റി സ്ഥാപിക്കുന്ന ആദ്യ I T park U L cyber പാർക്കാണ്. കോഴിക്കോട് ജില്ലയിലെ യു എൽ സൈബർ പാർക്കാണ് ഇന്ത്യയിലെ ഒരു തൊഴിലാളി സഹകരണ സൊസൈറ്റി സ്ഥാപിക്കുന്ന ആദ്യ I T park.
കേരളത്തിൻ്റെ സ്വന്തം ലാപ്ടോപ്പ് സെർവർ പ്രോജക്റ്റാണ് കോക്കോണിക്സ്. കേരളത്തിൻ്റെ സ്വന്തം ലാപ്ടോപ്പ് സെർവർ പ്രോജക്റ്റാണ് കോക്കോണിക്സ്. ഇന്ത്യയിലെ ആദ്യ കടലാസ് രഹിത ഓഫീസ് കേരള സ്റ്റേറ്റ് I T മിഷനാണ്. ഇന്ത്യയിലെ ആദ്യ കടലാസ് രഹിത ഓഫീസ് കേരള സ്റ്റേറ്റ് I T മിഷനാണ്. ഇന്ത്യയിലെ ആദ്യ വിവര സാങ്കേതിക വിദ്യാഭ്യാസ ജില്ല പാലക്കാട് ജില്ലയാണ്. ഇന്ത്യയിലെ ആദ്യ വിവര സാങ്കേതിക വിദ്യാഭ്യാസ ജില്ല പാലക്കാടാണ്. വ്യക്തിയുടെയോ വസ്തുവിൻ്റെയോ സ്ഥാനം മനസ്സിലാക്കാൻ ഉപയോഗിക്കുന്ന സാങ്കേതിക വിദ്യയാണ് G P S. G P S എന്നതിൻ്റെ പൂർണ്ണരൂപം ഗ്ലോബൽ പൊസിഷനിങ് സിസ്റ്റം എന്നാണ്. വ്യക്തിയുടെയോ വസ്തുവിൻ്റെയോ സ്ഥാനം മനസ്സിലാക്കാൻ ഉപയോഗിക്കുന്ന സാങ്കേതിക വിദ്യയാണ് G P S. G P എസിന് ബദലായി ഇന്ത്യ കൊണ്ടുവന്ന പദ്ധതിയായ I R N S എസിൻ്റെ പുതിയ പേര് നാവിക് എന്നാണ്. നാവിക് എന്നതിൻ്റെ പൂർണ്ണരൂപം നാവിഗേഷൻ വിത്ത് ഇന്ത്യൻ കോൺസ്റ്റലേഷൻ എന്നാണ്. ജി പി എസിന് ബദലായി ഇന്ത്യ കൊണ്ടുവന്ന പദ്ധതിയായ I N I R N S എസിൻ്റെ പുതിയ പേര് നാവിക് എന്നാണ്. ഗൂഗിൾ എർത്തിന് സമാനമായ I S R O വികസിപ്പിച്ച സോഫ്റ്റ്വെയറാണ് ഭുവൻ. ഗൂഗിൾ എർത്തിന് സമാനമായി I S R O രണ്ടായിരത്തി ഒമ്പത് ഓഗസ്റ്റ് പത്തൊമ്പതിന് വികസിപ്പിച്ച സോഫ്റ്റ്വെയറാണ് ഭുവൻ. ഇന്ത്യയുടെ സിലിക്കൺ വാലി എന്നറിയപ്പെടുന്നത് ബംഗളൂരുവാണ്. ഇന്ത്യയുടെ സിലിക്കൺ വാലി എന്നറിയപ്പെടുന്ന നഗരം ബംഗളൂരുവാണ്. സ്കൂൾ തലത്തിൽ നടപ്പിലാക്കി വരുന്ന കമ്പ്യൂട്ടർ വൽ വൽക്കരണ പരിപാടിയാണ് വിദ്യാവാഹിനി. സ്കൂൾ തലത്തിൽ നടപ്പിലാക്കി വരുന്ന കമ്പ്യൂട്ടർ വൽക്കരണ പരിപാടിയാണ് വിദ്യാവാഹിനി. എജുസാറ്റ് വഴി ഇന്ത്യയിൽ സ്കൂളുകൾക്കായി ആരംഭിച്ച ബ്രോഡ്ബാൻഡ് ശൃംഖലയാണ് വിക്ടേഴ്സ്. എജുസാറ്റ് വഴി ഇന്ത്യയിൽ സ്കൂളുകൾക്കായി ആരംഭിച്ച ബ്രോഡ്ബാൻഡ് ശൃംഖലയാണ് വിക്ടേഴ്സ്. ആൽഫബറ്റ് ഇൻകോർപ്പറേറ്റഡിൻ്റെ പുതിയ സിഇഒ ആയി നിയമിതനായ ഇന്ത്യക്കാരൻ സുന്ദർ പിച്ചയാണ്. ആൽഫബറ്റ് ഇൻകോർപ്പറേറ്റഡിൻ്റെ പുതിയ സിഇഒ ആയി നിയമിതനായ ഇന്ത്യക്കാരൻ സുന്ദർ പിച്ചയാണ്. ഗൂഗിൾ ഇന്ത്യയിൽ ആരംഭിച്ച മൊബൈൽ പേയ്മെൻറ്റ് ആപ്ലിക്കേഷനാണ് ഗൂഗിൾ പേ. ഗൂഗിൾ ഇന്ത്യയിൽ ആരംഭിച്ച മൊബൈൽ പേയ്മെൻറ്റ് ആപ്ലിക്കേഷൻ്റെ പേര് ഗൂഗിൾ പേ എന്നാണ്. മൈക്രോസോഫ്റ്റ് മേധാവിയാകുന്ന ആദ്യ ഇന്ത്യക്കാരൻ സത്യ നദല്ലയാണ്. മൈക്രോസോഫ്റ്റിൻ്റെ മേധാവിയാകുന്ന ആദ്യ ഇന്ത്യക്കാരൻ സത്യ നദല്ലയാണ്. ഇലക്ട്രോണിക് സാങ്കേതിക വിദ്യയുടെ ഭരണരംഗത്തെ ഉപയോഗം അറിയപ്പെടുന്ന പേര് ഇ ഗവേണൻസ് എന്നാണ്. ഇലക്ട്രോണിക് സാങ്കേതിക വിദ്യയുടെ ഭരണരംഗത്തെ ഉപയോഗം അറിയപ്പെടുന്നത് ഇ ഗവേണൻസ് എന്നാണ്. കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ ബില്ലിംഗ് സോഫ്റ്റ്വെയറാണ് ഒരുമ. കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ ബില്ലിംഗ് സോഫ്റ്റ്വെയറാണ് ഒരുമ.
കേരള ഔദ്യോഗിക ഭാഷാ വകുപ്പിനു വേണ്ടി സിഡിറ്റ് വികസിപ്പിച്ചെടുത്ത മലയാള സ്വതന്ത്ര സോഫ്റ്റ്വെയറാണ് കാവേരി. കേരള ഔദ്യോഗിക ഭാഷാ വകുപ്പിനു വേണ്ടി സിഡിറ്റ് വികസിപ്പിച്ചെടുത്ത മലയാള സ്വതന്ത്ര സോഫ്റ്റ്വെയറാണ് കാവേരി. കാർഷിക മേഖലയെ സഹായിക്കാൻ കേരള സർക്കാർ രൂപീകരിച്ച വെബ് പോർട്ടലാണ് ഇ കൃഷി. കാർഷിക മേഖലയെ സഹായിക്കാൻ കേരള സർക്കാർ രൂപീകരിച്ച വെബ് പോർട്ടലാണ് ഇ കൃഷി. സർക്കാർ ഓഫീസുകളിലെ ഫയൽ ട്രാക്കിങ്ങിനുള്ള സംവിധാനമാണ് ഐഡിയാസ്. സർക്കാർ ഓഫീസിലുള്ള ഓഫീസുകളിലെ ഫയൽ ട്രാക്കിങ്ങിനുള്ള സംവിധാനമാണ് ഐഡിയാസ്. പി എസ് സി മുഖേനയുള്ള നിയമനങ്ങൾ ത്വരിതപ്പെടുത്തുന്നതിന് വേണ്ടി കേരള സർക്കാർ ആവിഷ്കരിച്ച സോഫ്റ്റ്വെയറാണ് വാരം. വാരം എന്നതിൻ്റെ പൂർണ്ണരൂപം Vacancy Arising Reporting and Monitoring System എന്നാണ്. പി എസ് സി മുഖേനയുള്ള നിയമനങ്ങൾ ത്വരിതപ്പെടുത്തുന്നതിന് വേണ്ടി കേരള സർക്കാർ ആവിഷ്കരിച്ച സോഫ്റ്റ്വെയറാണ് വാരം. കേരള സർക്കാരിൻ്റെ ഏറ്റവും വലിയ ക്യാമ്പസ് നെറ്റ്വർക്കാണ് സെക്വാൻ. സെക്രട്ടേറിയറ്റ് വൈഡ് ഏരിയ നെറ്റ്വർക്ക് എന്നാണ് സെക്വാൻ്റെ പൂർണ്ണരൂപം. കേരള സർക്കാരിൻ്റെ ഏറ്റവും വലിയ ക്യാമ്പസ് നെറ്റ്വർക്കാണ് സെക്വാൻ. പതിനാല് ജില്ലകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന കേരള സർക്കാർ നെറ്റ്വർക്ക് ഏതാണ്? Kerala State Wide Area Network. പതിനാല് ജില്ലകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന കേരള സർക്കാരിൻ്റെ നെറ്റ്വർക്കാണ് Kerala State Wide Area Network. കേരളത്തിലെ സർക്കാർ ജീവനക്കാരുടെ സമ്പൂർണ്ണ ഡേറ്റാബേസാണ് സ്പാർക്ക്. കേരളത്തിലെ സർക്കാർ ജീവനക്കാരുടെ സമ്പൂർണ്ണ ഡേറ്റാബേസ് അറിയപ്പെടുന്നത് സ്പാർക്ക് എന്ന പേരിലാണ്. സ്പാർക്ക് എന്നതിൻ്റെ പൂർണ്ണരൂപം Service and Payroll Administrative Repository for Kerala എന്നാണ്. സ്പാർക്ക് എന്നതിൻ്റെ പൂർണ്ണരൂപം Service and Payroll Administrative Repository for Kerala എന്നാണ്. കേരളത്തിലെ സർക്കാർ ജീവനക്കാരുടെ സമ്പൂർണ്ണ ഡേറ്റാബേസിൻ്റെ പേരെന്താണ്? സ്പാർക്ക്. സ്കൂൾ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയുള്ള ഇൻ്റലിൻ്റെ പേഴ്സണൽ കമ്പ്യൂട്ടറാണ് ക്ലാസ്മേറ്റ്. സ്കൂൾ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയുള്ള ഇൻ്റലിൻ്റെ പേഴ്സണൽ കമ്പ്യൂട്ടറാണ് ക്ലാസ്മേറ്റ്. വാട്സപ്പിലൂടെ റിലീസ് ചെയ്യപ്പെട്ട ആദ്യ മലയാള ചലച്ചിത്ര ഗാനം വർഷം എന്ന സിനിമയിലെ കൂട്ടുതേടി എന്ന ഗാനമാണ്. വാട്സപ്പിലൂടെ റിലീസ് ചെയ്യപ്പെട്ട ആദ്യ മലയാള ചലച്ചിത്ര ഗാനം വർഷം എന്ന സിനിമയിലെ കൂട്ടുതേടി എന്ന ഗാനമാണ്. കേരളത്തിലെ ആദ്യത്തെ digital school S K M J H S S കൽപ്പറ്റയാണ്. കേരളത്തിലെ ആദ്യത്തെ digital school S K M J H S S കൽപ്പറ്റയാണ്. കേരള സംസ്ഥാന സർക്കാരിൻ്റെ അതിവേഗ ഇൻ്റർനെറ്റ് വിതരണ പദ്ധതിയാണ് കെ ഫോൺ. കേരള സംസ്ഥാന സർക്കാരിൻ്റെ അതിവേഗ ഇൻ്റർനെറ്റ് വിതരണ പദ്ധതിയാണ് കെ ഫോൺ. മനുഷ്യ കമ്പ്യൂട്ടർ എന്നറിയപ്പെടുന്നത് ശകുന്തള ദേവിയാണ്. മനുഷ്യ കമ്പ്യൂട്ടർ എന്നറിയപ്പെടുന്ന ആരാണ്? ശകുന്തള ദേവി. മന്ത്രിമാർക്കെല്ലാം സ്വന്തമായി വെബ്സൈറ്റുള്ള ആദ്യ സംസ്ഥാനം കേരളമാണ്. മന്ത്രിമാർക്കെല്ലാം സ്വന്തമായി വെബ്സൈറ്റുള്ള ആദ്യ സംസ്ഥാനം കേരളമാണ്. ഇന്ത്യയിലെ ആദ്യ ഇൻ്റർനെറ്റ് പത്രം ഫിനാൻഷ്യൽ എക്സ്പ്രസ് ആണ്.
ഇന്ത്യയിലെ ആദ്യ ഇന്റർനെറ്റ് പത്രം ഫിനാൻഷ്യൽ എക്സ്പ്രസ് ആണ്. ഇന്റർനെറ്റ് എഡിഷൻ ആരംഭിച്ച ആദ്യ മലയാള പത്രം ദീപികയാണ്. ഇന്റർനെറ്റ് എഡിഷൻ ആരംഭിച്ച ആദ്യ മലയാള പത്രം ദീപികയാണ്. മലയാളത്തിലെ ആദ്യ സൈബർ മാഗസിൻ പുഴ ഡോട്ട് കോം ആണ്. മലയാളത്തിലെ ആദ്യ സൈബർ മാഗസിൻ ഏതാണ്? പുഴ ഡോട്ട് കോം. മലയാളത്തിലെ ആദ്യ സൈബർ നോവൽ നൃത്തം എന്ന നോവലാണ്. എം മുകുന്ദൻ്റെ നൃത്തം എന്ന നോവലാണ് മലയാളത്തിലെ ആദ്യ സൈബർ നോവൽ. ഓൺലൈൻ ലോട്ടറി ആരംഭിച്ച ആദ്യ സംസ്ഥാനം സിക്കിമാണ്. ഓൺലൈൻ ലോട്ടറി ആരംഭിച്ച ആദ്യ സംസ്ഥാനം സിക്കിമാണ്. ഓൺലൈനിലൂടെ വിവരാവകാശ അപേക്ഷ സമർപ്പിക്കുന്നതിനുള്ള സംവിധാനം നടപ്പിലാക്കിയ ആദ്യ സംസ്ഥാനം മഹാരാഷ്ട്രയാണ്. ഓൺലൈനിലൂടെ വിവരാവകാശ അപേക്ഷ സമർപ്പിക്കുന്ന സംവിധാനം നടപ്പിലാക്കിയ ആദ്യ സംസ്ഥാനം മഹാരാഷ്ട്രയാണ്. ഇന്ത്യയിലെ ആദ്യ ഡിജിറ്റൽ സംസ്ഥാനം കേരളമാണ്. കേരളത്തെ ഇന്ത്യയിലെ ആദ്യ ഡിജിറ്റൽ സംസ്ഥാനമായി പ്രഖ്യാപിച്ച രണ്ടായിരത്തി പതിനാറിലാണ്. ഹൈസ്പീഡ് ബ്രോഡ്ബാൻഡ് കണക്ടിവിറ്റിയുള്ള ഇന്ത്യയിലെ ആദ്യ ജില്ല ഇടുക്കിയാണ്. ഹൈസ്പീഡ് ബ്രോഡ്ബാൻഡ് കണക്ടിവിറ്റിയുള്ള ഇന്ത്യയിലെ ആദ്യ ജില്ല ഇടുക്കിയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ വൈഫൈ നഗരസഭ മലപ്പുറമാണ്. ഇന്ത്യയിലെ ആദ്യ സമ്പൂർണ്ണ വൈഫൈ നഗരസഭ മലപ്പുറമാണ്. ഇന്ത്യയിലെ ആദ്യ കമ്പ്യൂട്ടർ സാക്ഷരതാ ജില്ല മലപ്പുറമാണ്. ഇന്ത്യയിലെ ആദ്യ കമ്പ്യൂട്ടർ സാക്ഷരതാ ജില്ല മലപ്പുറമാണ്. ആദ്യ കമ്പ്യൂട്ടർ സാക്ഷരതാ ഗ്രാമപഞ്ചായത്ത് ചമ്രവട്ടമാണ്. ആദ്യ കമ്പ്യൂട്ടർ സാക്ഷരതാ ഗ്രാമപഞ്ചായത്ത് ചമ്രവട്ടമാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഇ പേയ്മെൻറ്റ് ഗ്രാമപഞ്ചായത്ത് മഞ്ചേശ്വരമാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഇ പേയ്മെൻറ്റ് ഗ്രാമപഞ്ചായത്ത് മഞ്ചേശ്വരമാണ്. ഇന്ത്യയിൽ ഡിജിറ്റൽ സാക്ഷരത കൈവരിച്ച ആദ്യ മുനിസിപ്പൽ കോർപ്പറേഷൻ തിരൂരാണ്. ഇന്ത്യയിൽ ഡിജിറ്റൽ സാക്ഷരത കൈവരിച്ച ആദ്യ മുനിസിപ്പൽ കോർപ്പറേഷൻ തിരൂരാണ്. ഇന്ത്യയിലെ ആദ്യ സമ്പൂർണ്ണ കമ്പ്യൂട്ടർ വൽകൃത താലൂക്ക് ഓഫീസ് ഒറ്റപ്പാലമാണ്. ഇന്ത്യയിലെ ആദ്യ സമ്പൂർണ്ണ കമ്പ്യൂട്ടർ വൽകൃത താലൂക്ക് ഒറ്റപ്പാലം താലൂക്ക് ഓഫീസാണ്. ഇന്ത്യയിലെ ആദ്യ സമ്പൂർണ്ണ കമ്പ്യൂട്ടർ വൽകൃത പഞ്ചായത്ത് വെള്ളനാട് പഞ്ചായത്താണ്. ഇന്ത്യയിലെ ആദ്യ സമ്പൂർണ്ണ കമ്പ്യൂട്ടർ വൽകൃത പഞ്ചായത്ത് വെള്ളനാടാണ്. കേരളത്തിലെ ആദ്യ കമ്പ്യൂട്ടർ വൽകൃത കളക്ട്രേറ്റ് പാലക്കാടാണ്. കേരളത്തിലെ ആദ്യ കമ്പ്യൂട്ടർ വൽകൃത കളക്ട്രേറ്റ് പാലക്കാടാണ്. കേരളത്തിലെ ആദ്യ കമ്പ്യൂട്ടർ സാക്ഷരതാ അസംബ്ലി മണ്ഡലം ഇരിഞ്ഞാലക്കുടയാണ്. കേരളത്തിലെ ആദ്യ കമ്പ്യൂട്ടർ സാക്ഷരതാ അസംബ്ലി മണ്ഡലം ഇരിഞ്ഞാലക്കുടയാണ്. കേരളത്തിലെ ആദ്യ E P S C office Kasaragod ജില്ലാ പി എസ് സി ഓഫീസാണ്. കേരളത്തിലെ ആദ്യ E P S C office Kasaragod ജില്ലാ പി എസ് സി ഓഫീസാണ്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you.